നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 വർഷത്തെ ഭരണി നക്ഷത്രത്തിന്റെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഗുണങ്ങളായാലും ദോഷങ്ങളായാലും അത് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വരാധീനം വേണം. ഈശ്വരാധീനം ഉണ്ടാവണമെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. നിങ്ങളുടെ നല്ല കാലത്തിലും ചീത്തകാലത്തിലും പ്രാർത്ഥിക്കേണ്ട ദൈവങ്ങളെക്കുറിച്ചും ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ജനുവരി ഫെബ്രുവരി മാസത്തിലെ പറയുന്നത് ഭരണി നക്ഷത്രക്കാർക്ക് 2025 ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവിതമാണ് കാണുന്നത്. പൊതുരംഗത്തെ പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങൾ വളരെ നല്ല പ്രവർത്തന രീതികൾ കാഴ്ചവെക്കുന്ന ഒരു സമയമാണ്. ഒരുപക്ഷെ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് സമൂഹം ഒറ്റപ്പെടുത്തുന്ന ഒരു തോന്നലൊക്കെ ഉണ്ടായിരിക്കുന്ന സമയമാണ്. ഇതൊക്കെ മാറുന്ന ഒരു സമയമാണ് 2025 ആദ്യം. തൊഴിൽ രംഗത്ത് വൻ നേട്ടമുണ്ടാവുന്ന ഒരു സമയമാണ്. പ്രതികൂല സാഹചര്യങ്ങളെ തന്മയത്വത്തോടുകൂടി അതിജീവിക്കുവാൻ കഴിയും. ഉന്നത വ്യക്തികളുമായിട്ട് ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുന്നതാണ്. വ്യാപാര മേഖലയിൽ വളരെയധികം ഉയർച്ച ഉണ്ടാവുന്നുണ്ട്. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ ഫെബ്രുവരി അവസാനം കാണുന്നുണ്ട്. ഒരുപാട് പരിശ്രമിച്ച കാര്യങ്ങളൊക്കെ അവസാനം വിജയത്തിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങൾ പ്രകടിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭാപ്തി വിശ്വാസത്തോടെയുള്ള പ്രവർത്തനം നിങ്ങളുടെ വിജയത്തിന് വഴിയൊരുക്കുന്നതാണ്. ഈ സമയങ്ങളിൽ ലക്ഷ്മി ദേവിയെ ഭജിക്കുന്നതും ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ ശത്രുദോഷം കുറയുമെങ്കിലും അന്യരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് ശത്രുതയൊക്കെ സമ്പാദിക്കാനുള്ള ഒരു ത്വര നിങ്ങളിൽ കാണുന്നുണ്ട്. അതൊഴിവാക്കേണ്ടതാണ്. വ്യാപാര രംഗത്ത് പഴയ പ്രതാപമൊക്കെ നിങ്ങൾ വീണ്ടെടുത്ത് വ്യാപാര രംഗത്ത് വൻ കുതിച്ചുകയറ്റം നടക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ പരീക്ഷാധികാര്യങ്ങളിലൊക്കെ നന്നായി എഴുതുവാനും അതിൽ ഉന്നത വിജയം നേടുവാനുമൊക്കെയുള്ള ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു സമയമാണ്. ഉപരിപഠനത്തിനൊക്കെ അപേക്ഷിക്കാവുന്ന ഒരു സമയമാണ്. ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് സാധ്യത കാണുന്നുണ്ട്. മേന്മയുള്ള ഒരു വിവാഹ ജീവിതത്തിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഈ സമയങ്ങളിൽ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരമായിട്ട് പോകുന്നു. ഏപ്രിൽ മാസത്തിന്റെ പകുതിയോടുകൂടി മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ ഒറ്റപ്പെടുന്ന അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ക്രയവിക്രയങ്ങളൊക്കെ നടത്തുന്നത് വളരെ സൂക്ഷിച്ചു വേണം. പരാജയമുണ്ടാവാൻ ഇടയുണ്ട്. ഉത്തരവാദിത്വമൊക്കെ ഒരുപാട് കൂടുന്ന ഒരു സമയം കൂടിയാണിത്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാക്കാൻ നിങ്ങൾ ചെറിയ വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറാകേണ്ടി വരും. പുതിയ ഭവനം പണിയുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിനുമുള്ള യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ ഏപ്രിൽ മാസം അവസാനമൊക്കെ നല്ലൊരു സമയമാണ്. അടുത്തായിട്ട് മെയ് ജൂൺ മാസങ്ങളിലേക്ക് കിടക്കുകയാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് ധനം നഷ്ടപ്പെടുത്താതിരിക്കുവാൻ ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള ബിസിനസ്സിലൊക്കെ നിങ്ങൾ ചെന്ന് ചാടുന്നതായിട്ട് കാണുന്നുണ്ട്. അടുത്ത സുഹൃത്തുക്കളുടെ പെരുമാറ്റം പോലും നിങ്ങൾക്ക് മനോദുഃഖമുണ്ടാക്കുന്ന ഒരു സമയമാണ്. മാതാപിതാക്കളുടെ സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ ജോലി സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒരു സമയമാണിത്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അത് ലഭിക്കുന്ന ഒരു സമയമാണ്. വിവാഹ കാര്യങ്ങളൊക്കെ തടസ്സമായിട്ട് നിന്നവരുടെയൊക്കെ വിവാഹ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാകുന്ന ഒരു സമയം കൂടിയാണ്. ഈ മെയ് ജൂൺ മാസം എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാവിയെ തന്നെ മാറ്റിമറിക്കുന്ന ചില തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമയമാണ്. പുതിയ ഭൂമി വാങ്ങുവാനൊക്കെയുള്ള യോഗം ഈ മാസങ്ങളിൽ കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ധനസഹായം ഉണ്ടാവുന്നുണ്ട്. ഈ സമയങ്ങളിൽ നിങ്ങൾ ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലെ ഫലങ്ങളിലേക്ക് ചെല്ലുകയാണെങ്കിൽ അനാവശ്യ ചിന്തകളൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഊഹക്കച്ചവടത്തിൽ നിന്ന് ലാഭമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. കലാകാരന്മാർക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. ഈ സമയങ്ങളിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് വളരെ ബുദ്ധിപൂർവ്വം മാത്രമേ ചെയ്യാവുള്ളൂ. ആലോചിച്ച് മാത്രം ചെയ്യുക. ഉദ്യോഗത്തിലൊക്കെ ഉയർച്ച ഉണ്ടാവുന്നതാണ് നിങ്ങൾക്ക് ഈ ജൂലൈ ഓഗസ്റ്റ് മാസം. വീട്ടമ്മമാരെ സംബന്ധിച്ച് സ്വയം തൊഴിൽ ഒക്കെ നടത്താൻ പറ്റിയൊരു സമയമാണ്. പുതിയൊരു വരുമാന സ്രോതസ് വീട്ടമ്മമാർക്ക് തുറന്നു കിട്ടുന്നതാണ് ഈ സമയങ്ങളിൽ. കൂടാതെ ചില ആളുകൾക്ക് വിദേശത്ത് സ്ഥിരതാമസത്തിന് അപേക്ഷിച്ചിട്ടുള്ളവർക്കൊക്കെ അത് സാധിച്ചു കിട്ടുന്നതാണ്. കോടതി കേസുകളിലൊക്കെ വളരെ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റുള്ളവരുടെ വിഷമം നോക്കാതെ സ്വന്തം കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നത് പിന്നീട് മനോദുഃഖത്തിന് ഇടയാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നത് വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലേക്ക് കടക്കുമ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. കർഷകർക്ക് കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. തർക്കവസ്തുക്കളിലൊക്കെ നിങ്ങൾ അവകാശം സ്ഥാപിക്കുന്നുണ്ട്. വാഹനയോഗമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇപ്പോഴുള്ള ഗൃഹം മാറി പുതിയൊരു ഗൃഹത്തിലേക്ക് താമസം മാറുന്നുണ്ട്. ധനലാഭം, രോഗങ്ങളിൽ നിന്നുള്ള മുക്തി ഇവയെല്ലാം ഉണ്ടാവുന്നുണ്ട്. കൂടാതെ ലോട്ടറി ഭാഗ്യമൊക്കെ ഈ സമയങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്ന ഒരു സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. വളരെ സമചിത്തതയോടുകൂടി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ അബദ്ധങ്ങളിൽ നിന്നൊക്കെ ഒഴിവായി പോകുന്നതാണ്. ഉദരസംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേക്കിനും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ വന്ന് ഭവിക്കുന്നതാണ്. കുടുംബത്തിലെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. അടുത്തായിട്ട് നവംബർ ഡിസംബർ മാസത്തിലെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ അടുത്ത സുഹൃത്തുക്കളുടെ അകാല വിയോഗം മനസ്സിനെ വളരെ അസ്വസ്ഥമാക്കുന്നുണ്ട്. കുടുംബത്തിൽ ഉണ്ടാകുന്ന ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നതാണ്. വിശ്വസ്തരിൽ നിന്നും ചില വിപരീതമായിട്ടുള്ള പ്രവർത്തികളൊക്കെ ഈ സമയങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിൽ വൻ മുന്നേറ്റം ഉണ്ട്. മേലധികാരികളുടെയൊക്കെ പ്രീതി സമ്പാദിക്കുന്നതാണ്. യാത്രാവേളകൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ബന്ധുജനങ്ങളുമായിട്ട് തർക്കങ്ങൾക്ക് ഇടയുണ്ട്. വർഷാവസാനം പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു ഡിസംബർ 15-ന് ശേഷം ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്കൊക്കെ സന്താനഭാഗ്യം ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ശിവ ഭഗവാനെ ധ്യാനിച്ച് ശിവപ്രീതി നേടുന്ന സർവ്വദോഷങ്ങൾക്കും പരിഹാരമായി മാറുന്നതാണ്. നിങ്ങളുടെ മൊത്തത്തിലുള്ള ഫലങ്ങൾ നോക്കുകയാണെങ്കിൽ കൂടുതൽ നല്ല കാര്യങ്ങളുണ്ടെങ്കിലും ചില ദോഷങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന കൈവടിയാതെ മുമ്പോട്ട് പോവുക. താൻ പാതി ദൈവം പാതി എന്നാണ്. ദോഷഫലങ്ങളൊക്കെ മാറിക്കിട്ടുന്നതിനും നല്ല ഫലങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതിനുമായിട്ട് പ്രാർത്ഥന കൂടിയേ തീരൂ. എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച് മുൻപോട്ട് പോകുക.
ഇത്രയുമാണ് ഭരണി നക്ഷത്രക്കാരുടെ 2025 വർഷ ഫലങ്ങൾ. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.